ഇന്ന് എൻ്റെ കൂടെ ലൂസ് ടോക്കിൽ ഒരു ചിറ്റ്ചാറ്റിൽ വരുന്നത് അമേരിക്കയിൽ നിന്നും ജോർജിയ സ്റ്റേറ്റിൽ നിന്നും വരുന്നത് ശ്രീ ഷാജൻ അലക്സാണ്ടറാണ്. അദ്ദേഹം വളരെ കാലമായിട്ട് അമേരിക്കയിലാണ്, ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിയാണ്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ജോർജിയയിൽ ഗ്രൗണ്ട് സ്ട്രാറ്റജിസ്റ്റാണ്, മാനേജ്മെൻറ്റ് വിദഗ്ധനാണ്. അപ്പം അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിക്കാം. ഒന്നാമത് ഗാസയുമായി ബന്ധപ്പെട്ട സംഭവം, അമേരിക്കയിലെ ട്രഷറി ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയോട് ഇന്ത്യയോടുള്ള സമീപനം മാറിയിട്ടുണ്ടോ, എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം? ഇതൊക്കെയാണ് ഈ ലൂസ് ടോക്കിനകത്ത് ഡിസ്കഷൻ ടോപ്പിക് എന്ന് പറയുന്നത്. ഷാജൻ, നമസ്കാരം.
നമസ്കാരം.
ഞാൻ നിങ്ങൾ ചില നിങ്ങൾ ഡിബേറ്റൊക്കെ റിപ്പബ്ലിക്കൻ ചാനലിലും മറ്റ് നാഷണൽ ചാനലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എൻ്റെ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഷാജൻ എന്ന് ഷാജന് ഓർമ്മയുണ്ട് ഞാൻ ഷാജനെ അവിടെ വെച്ചാൽ പരിചയപ്പെട്ടതെന്ന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫോർവേഡ്സ്.
ഞാനൊരു കെ പി യോഹന്നാൻ്റെ സ്റ്റിംഗ് ഓപ്പറേഷനുമായിട്ട് വന്ന സമയത്താണ് നിങ്ങൾ ആ ചർച്ച വരുന്നത്. അവിടെ വെച്ചാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഓക്കെ, പക്ഷെ ആ ഒരു രീതി കാരണം എനിവേ that's good. ഇപ്പം നമ്മൾ പിന്നെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ഈ പ്രോഗ്രാമൊക്കെ ഇടയ്ക്ക് നാഷണൽ ചാനലിൽ വരുന്ന കാണാറുണ്ട്. ഷാജിനോട് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക്, അതായത് പ്രത്യേകിച്ച് ട്രംപിന്, ഈ മോദിയോടുള്ള ഈഗോയാണോ പ്രശ്നമാണോ, എന്തു അതിൻ്റെ അകത്ത് ഒരു സൊല്യൂഷൻ എന്തുവാ?
നമ്മൾ ഈ പ്രസിഡന്റ് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ ശരിക്കും നമ്മൾ പറയുന്നത് ഇപ്പൊ Trump one and Trump point two, zero point two, you know അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്, Trump one and Trump two. അപ്പം ആദ്യത്തെ പ്രസിഡന്റ് ട്രംപിന്റെ കാലഘട്ടത്തില് there was absolutely no issue അല്ലേ? ഒരു പ്രശ്നവും ഇല്ലായിരുന്നു അല്ലേ? ഇന്ത്യ അത് അത് നമ്മളെല്ലാരും കണ്ട.
അല്ല, ട്രംപ് ടൂവിന്റെ തുടക്കത്തിലും ഒരു ഇഷ്യൂ ഇല്ലല്ലോ.
ആ ട്രംപ് ടൂവിന്റെ തുടക്കത്തിൽ ഇഷ്യൂ ഇല്ല എന്ന് പറഞ്ഞാലും ഏഹ് പലരും അവിടെ ഇവിടെയൊക്കെ നിന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ആ, പ്രധാനമന്ത്രി മോഡിയെ ഏഹ് പിന്നെ എന്താ ഇനാഗുറേഷൻ വരുന്നില്ല. അവിടെ മുതൽ തുടങ്ങിയ ഒരു സംശയമാണ് ആളുകൾ, പ്രധാനമന്ത്രി മോദി എന്തുകൊണ്ട് ഇനാഗുറേഷനിൽ പങ്കെടുക്കുന്നില്ല, അതിലെ പ്രസിഡന്റ് ട്രംപ് അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്തോ അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്തില്ലയോ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്.
അല്ല, പക്ഷേ അല്ല ഷാജ, അത് അങ്ങനെ അങ്ങനെയാണെങ്കിൽ തന്നെയും പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ആദ്യം മീറ്റ് ചെയ്ത് ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ്.
അതിന്റെ പിറകിൽ അതെ.
പിന്നെ അത് അയാൾക്ക് വേണ്ടി ജോർദാൻ കിങ്ങിനെ വിളിച്ചു വരുത്തി.
കറക്റ്റ്,
അത് കഴിഞ്ഞിട്ട് പ്രൈം മിനിസ്റ്റർ മോദിയെ വിളിപ്പിച്ചേക്കുന്ന വൈറ്റ് ഹൗസിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ
അപ്പം ആ ഒരു എനിക്ക് തോന്നുന്നില്ല അതിനകത്ത് വലിയ ഇഷ്യൂ ഉണ്ടെന്ന്.
ഇല്ല, അത് ഞാൻ പറയാൻ വന്നത്. അപ്പൊ അതിനകത്ത് ഇഷ്യൂ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇഷ്യൂ പലതും ആ, പലരും പറഞ്ഞുണ്ടാക്കിയ ഒരു ഇഷ്യൂ ആണ്. ഞാൻ അന്നും ആ, പറഞ്ഞ ഒരു കാര്യം, പ്രധാനമന്ത്രി മോഡി അതിൽ പങ്കെടുക്കുന്നില്ല, പക്ഷെങ്കിൽ അന്ന് വിദേശകാര്യ വകുപ്പ് മന്ത്രി യശസി എല്ലാ ലോക നേതാക്കന്മാരും പങ്കെടുക്കണം എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ എന്തായാലും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒരാളുണ്ടായിരുന്നു തീർച്ചയായിട്ടും.
അങ്ങനല്ല, ഞാൻ ഞാൻ അറിഞ്ഞിടത്തോളം ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാര് ഒരു രാജ്യത്തിൻ്റെ ഒരു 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 ഹെഡ് ഓഫ് സ്റ്റേറ്റ് അധികാരത്തിലെടുക്കുമ്പോൾ പങ്കെടുക്കാറില്ല.
ആണല്ലേ? ആ ഓക്കെ,
അത് അത് ഇന്ത്യയുടെ നയമാണ്. അത് ഇവിടുന്നല്ല, ഇവിടെ എല്ലായിടത്തും അങ്ങനെ തന്നെ. പക്ഷേ ഇന്ത്യയുടെ ഫോറിൻ അഫേഴ്സ് മിനിസ്റ്റർ പോകും, മറ്റുള്ള മന്ത്രിമാർ പോകും, പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി പോകാറില്ല. സത്യം അത്. അതായിരുന്നു എൻ- എൻ്റെ അറിവ്. കാരണം ഞാനത് അതിൻ്റെ പ്രോട്ടോക്കോളൊക്കെ നോക്കി, അങ്ങനെ ഞാൻ അറിയാൻ സാധിച്ചു.
ആയിരിക്കാം ആയിരിക്കാം.
ആ.
ആ പക്ഷെ എനിക്ക് തോന്നുന്നു അതല്ലാതെ ഈ ഒരു ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ ഒന്നും ആം, പറയാനും മാത്രമുള്ള ഒരു ഇഷ്യൂ ഇല്ല. അതിനകത്തിൽ ആകെ പറയാനുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് പ്രസിഡന്റ് ട്രംപിന്റെ രണ്ടാമത്തെ ഇലക്ഷൻ ക്യാമ്പയിന്റെ സമയത്ത് പ്രധാനമന്ത്രി മോഡി അമേരിക്കയിൽ വരുന്നു. ആ സമയത്ത് അവർ തമ്മിൽ കാണാൻ അതെനിക്ക് ഇതെനിക്ക് ഏഹ്, എനിക്ക് പിന്നെ പ്രസിഡന്റിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാളിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. സമയത്ത് ആ, പ്രധാനമന്ത്രി മോദിയും ആ, പ്രസിഡന്റ് ട്രംപും തമ്മിൽ കാണാനായിട്ട് എനിക്ക് തോന്നുന്നു പ്രസിഡന്റ് ട്രംപിനൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഓക്കെ, പക്ഷെ അതിനകത്തൊരു പ്രോട്ടോകോൾ ഇന്റർഫിയറൻസ് ഉണ്ടാകാനുള്ള സാധ്യത ഒരു പക്ഷേ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അത് മുൻകൂട്ടി കണ്ടു കാണും. കാരണം സിറ്റിംഗ് പ്രസിഡന്റ് അല്ലല്ലോ, ആ, പിന്നെ ബൈഡൻ പ്രസിഡന്റായിട്ട് ഇരിക്കുമ്പോഴാണ് ഇലക്ഷൻ നടക്കുന്നത്.
അതെ.
പക്ഷേ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ അങ്ങനെയുള്ള ഡിപ്ലോമസി ഒന്നുമില്ല. പുള്ളി അക്കാര്യത്തിലൊക്കെ ആ, പുള്ളി വിചാരിച്ചത് എന്റെ ഫ്രണ്ടാണല്ലോ, my friend എന്ന് ലോകം മുഴുവൻ ഈ പ്രത്യേകിച്ച് ഇന്ത്യക്കാർ കളിയാക്കുന്ന ഒരു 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 പേരാണ് my friend. അപ്പൊ ഒരു പക്ഷേ പുള്ളി എക്സ്പെക്ട് ചെയ്ത് കാണും ഇതൊന്നും പ്രശ്നമല്ല, പുള്ളിക്കാരൻ എന്നെ ഒന്ന് മീറ്റ് ചെയ്യുമായിരിക്കും.
പക്ഷെ അ- അങ്ങനല്ല, വേറെ കാര്യമുണ്ട്. ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ ബൈഡൻ ഇരുന്ന സമയത്തും ഈ ട്രംപിനെ കാണാൻ പോകും ന്യൂയോർക്കിൽ.
അത് പോകും. അത് അതിനകത്തിലൊരു അതിനകത്തിലൊരു വ്യത്യാസമുണ്ട്. പിന്നെ അതിനകത്തിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഏഹ് ഒന്ന് ഏഹ് ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള അത് കഴിഞ്ഞ ദിവസത്തെ ആ പിന്നെ അവരുടെ ആ സ്പീച്ച്
ഞാൻ ഞാൻ അത് കണ്ടു. ഭയങ്കര ഒരു പ്രോക്സിമിറ്റി, ഭയങ്കര അടുപ്പമാണ് കാണിച്ചേക്കുന്നത്. ആ ബോഡി ലാംഗ്വേജ് കണ്ടില്ലേ?
അതിനൊരു റീസൺ കണ്ടോ? അത് ഈ സ്റ്റീവ് വിറ്റ്കോഫിന്റെ കൂടെ ഏഹ് പിന്നെ അംബാസിഡർ ഹക്കബിയുടെ പേര് പറയുന്നതിന് മുന്നേ പറയുന്ന ഒരു പേര് ശ്രദ്ധിച്ചോ? സ്റ്റീവ് വിറ്റ്കോഫ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രദ്ധിച്ചോ? ആരുടെ അത് ശ്രദ്ധിച്ചോ? ജാരദ് കുഷ്നർ.
അതെ,
ജാരദ് കുഷ്നർ ഏ? ജാരദ് കുഷ്നർ ട്രംപിന്റെ സൺലോയാണ്.
അതെനിക്കറിയാം. ഈസി പക്ഷേ is Orthodox Jew, hard Jew.
ഓ യാ. അപ്പൊ ജാരദ് കുഷ്ണറും ആ, പിന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. അപ്പൊ ഇവരുടെ ഈ അടുപ്പത്തിന് അങ്ങനെ ഒരു റീസണും ഉണ്ട്. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞ, അപ്പൊ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ
പിന്നെ ഷാജിനി, അന്ന് ആ സ്പീച്ചിനകത്ത് എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചൊരു സംഭവമുണ്ട്. മറ്റ് പല ടോപ്പിക്കുകളും പറഞ്ഞു. ആ ഗാലറി ഇരുന്ന ഒരു ജൂയിഷ്, അവർ ബേസിക്കലി ഓർത്തഡോക്സ് ജൂയിഷ് അല്ല, മസിയാനിക് ജൂയിഷ്. ആ സ്ത്രീ, ആ സ്ത്രീയുടെ പേരെടുത്തിട്ട് അവർക്ക് അറുപത് ബില്യൺ ഡോളറിന്റെ അസറ്റുണ്ട്. അവർ സ്ഥിരം പേഴ്സണൽ ബന്ധമാണ് പറയുന്നത്. അവർ ഇയാളെ കാണാൻ വരുമായിരുന്നു. എന്നിട്ട് ഗൊലൻ ഹൈറ്റ്സ് പിടിച്ചു കൊടുക്കണം. ജസ്റ്റ് ഇമാജിൻ, ഒരു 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 സ്ത്രീ വന്ന് പറയുവാണ് ഗോലൻ ഹൈറ്റ്സ് പിടിച്ചു കൊടുക്കാൻ. സോ ഇതൊക്കെയാണ് ബേസിക്കലി അയാളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പ്. അത്ര മാത്രമേ അയാൾ മാനിക്കുന്ന ഒരാളാണ് ഇതിന്.
അപ്പൊ ബാക്ക് ടു your question, ഞാൻ പറഞ്ഞ back to your question of between Modi and President Trump. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഇതിനകത്തുള്ളൊരു പേഴ്സണൽ ഇഷ്യൂ ഒന്നുമില്ല. I I ഞാൻ വേറൊരു കാര്യം ഞാൻ പറയാം. ഈ ട്രംപ് ഇങ്ങനെ ഈ ഒരു വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ പുള്ളിയുടെ ഇടത്തും വലത്തും ഇരിക്കുന്ന രണ്ടുപേരെ നോക്കിയാൽ മതി, ജെ ഡി വാൻസും മാർക്കോ റൂബിയോയും.
സത്യം.
U S politics.
സത്യം, അത് എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യം. അത് രണ്ടുപേരും ശത്രുക്കളായിരുന്നു.
ശത്രുക്കളെ.
ഏറ്റവും വലിയ ശത്രുക്കളായിരുന്നു.
അത് ശത്രുക്കളായിരുന്നു മാത്രമല്ല, കഴിഞ്ഞ ദിവസം ട്രംപ് പരസ്യമായിട്ട് Marco Rubio will go down as the best state secretary in the history എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി അവിടെ നിർത്തിയില്ല. പരസ്യമായിട്ട് പറയാണ്, you know he was very nasty. Campaign campaign ഇത് ഇന്റർനാഷണൽ പോഡിയത്തിൽ വെച്ചാണ് പറയുന്നത് നോക്കുക.
കാരണം ബെല്ലും ബ്രെയിൻ ബെല്ലും ബ്രേക്കും ഇല്ലാത്തൊരു മനുഷ്യനാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതാ.
അപ്പൊ അത് ഞാൻ പറഞ്ഞു, ഇതിനകത്തുള്ളൊരു ഒരു എനിമിറ്റി ഒന്നുമില്ല.
ഏ.
ഞാൻ ആ ക്വസ്റ്റ്യന് ഞാൻ ഒരു ഒരു കൺക്ലൂസീവ് ആയിട്ടുള്ള മറുപടി ഞാൻ പറയുകയാണ്. There is nothing personal between President Trump and Prime Minister.
പിന്നെ ഇത് P- പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഒരു ഒരു ഓരോ ടോപ്പിക് നമുക്ക് വരാം.
That is
പ്രസിഡന്റ് ട്രംപ് ഒരു കാരണവശാലും നേരത്തെ പ്രസിഡന്റായിരുന്ന സമയത്ത് എഫ് സിക്സ്റ്റീനുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന് സ്പെയർ പാർട്സ് കൊടുത്തിട്ടില്ല. അതുമല്ല, പാകിസ്ഥാനെ പല ഫോറങ്ങളിലും അവിടെയുള്ള ആൾക്കാരും വെച്ച് ഒരു ടെറർ ഒറിജിനേറ്റ് ചെയ്യുന്ന രാജ്യമാണെന്ന് പ്രസിഡന്റ് ട്രംപ് തന്നെ പരസ്യമായിട്ട് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴത്തെ അല്ല, ഓപ്പറേഷൻ സിന്ദൂരല്ല, അതിനൊക്കെ മുമ്പ്, അതായത് ഫസ്റ്റ് ടൈം ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടും പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്, പ്രധാ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിന് പാകിസ്ഥാനുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്, ഞാൻ ഇടപെടട്ടെ എന്ന് ചോദിച്ചു. അത് പുള്ളി പറയുന്നുണ്ട് നേരത്തെ.
എന്തുകൊണ്ടാണ് പിന്നീട് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, അതായത് ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിന് ശേഷം, ഈ പാകിസ്ഥാൻ അസിം മുനീറിനെ ഒരു പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യമാണ് വൈറ്റ് ഹൗസിൽ വന്നിരിക്കുന്നത്, ഓവൽ ഓഫീസിൽ. രണ്ടാം രണ്ടാമത്തെ പ്രാവശ്യം ഓവലിലല്ലായിരുന്നു, പക്ഷെ ഫ്ലോറിഡയിൽ സെൻട്രൽ കമാൻഡിൽ പോയി. ഇന്ത്യക്കെതിരെ മാത്രമാണ് അയാൾ സംസാരിച്ചത്. ഈ പ്ലാറ്റ്ഫോം എന്തിനാണ് പ്രസിഡന്റ് ട്രംപ് കൊടുത്ത ചോദ്യമില്ല. നിങ്ങളൊരു റിപ്പബ്ലിക്കൻ പാർട്ടിയുമായിട്ട് സ്ട്രാറ്റജിസ്റ്റാണ്, എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ശത്രു, അതായത് ടെറർ ഒറിജിനേറ്റ് ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ ആർമി ചീഫിനെ, അതുമല്ല ഒരു ഇന്റർനാഷണൽ ഫോറത്തിൽ, ആലോചിച്ച് നോക്കുക, ഗാസ ഈജിപ്തിൽ അവിടെ വെച്ചു അസിം മുനീറിന് പേരെടുക്കുക. ഇത് ബേസിക്കലി ഇന്ത്യക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോശമായ രീതിയല്ലേ അയാൾ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും ആ, ആണ്. ഞാൻ അത് അതിന് അത് അത് നിഷേധിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിനകത്തിലൊരു ഒരു കാര്യമുണ്ട്. ഞാൻ സി ഞാനൊരു ജിയോ പൊളിറ്റിക്കൽ എക്സ്പേർട്ട് ഒന്നുമല്ല, എന്നാലും എ- എനിക്ക് മനസ്സിലായ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇന്ററാക്ഷൻ വെച്ച് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഇപ്പോഴത്തെ ഈ ഡീലിങ്സ്, it is it's ഈ പ്രസിഡന്റ് ട്രംപിനെ കുറിച്ച് ട്രാൻസാക്ഷണൽ പ്രസിഡന്റ് എന്നാണ് പറയുന്നത്. ഏ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം is A transactional president, പക്ക ബിസിനസ്സുകാരനാണ്.
കച്ചവടക്കാർ.
ഈ ആ, ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഈ ബന്ധം, I would ഞാനത് ഒരു പടിയും കൂടെ കടന്നിട്ട് ഞാൻ പറയും, ഇത് ഒരു ഒരു തേർഡ് റേറ്റ് കച്ചവടം. ഇതിനകത്തിൽ പുള്ളിക്കാരന് എനിക്ക് തോന്നുന്നില്ല ഒരു രീതിയിലുള്ള ഒരു സിൻസിയറിറ്റി പാകിസ്ഥാനോട് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മറിച്ച് I would say ഇന്ത്യയോടുള്ള പുള്ളിയുടെ റിലേഷൻഷിപ്പിനകത്തിൽ there will be an element of sincerity. I I definitely believe that. ഈ ഇതിനെ രണ്ടിനെ രണ്ടായിട്ട് കാണണം. ഇപ്പൊ പാകിസ്ഥാനിൽ നടക്കുന്ന ഇഷ്യൂസ്
ഞാൻ അവിടെ അവിടെ ബ്രേക്ക് ചെയ്ത് ഞാൻ ചോദിക്കാം. ഇപ്പൊ ഇന്ത്യയുമായിട്ട് സിൻസിയാരിറ്റി ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചോദ്യം നോക്കുക, ഈ ഇന്ത്യക്കെതിരെ റഷ്യൻ ക്രൂഡ് മേടിച്ചതിൻ്റെ പ്യൂണിറ്റീവ് ടാരിഫ്, അതായത് ഇപ്പോൾ ചൈനയ്ക്ക് ഇപ്പോൾ നൂറ് ശതമാനം മുമ്പ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കെതിരെയായിരുന്നു ടാരിഫ് അമ്പത് ശതമാനം, അമ്പത് അമ്പത്തെട്ട് അമ്പത്തെട്ട് ശതമാനം മറ്റേ റെസിപ്രോക്കലും ഇത് കൂടെ രണ്ടും കൂടെ ചേർത്ത്. ഷജോ, ക്രിസ്റ്റൽ ക്ലിയർ ആകാം, ഇന്ത്യക്കെതിരെ ഇങ്ങനൊരു മൂവ്മെൻറ്റ് നടപടിയെടുക്കുന്നതിന് മുമ്പ് പുള്ളിക്ക് ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സുമായിട്ടും പ്രൈം മിനിസ്റ്റർ മോദിയുമായിട്ടും സംസാരിച്ചിട്ട് ഒരു ഒരു കീഴ്വഴക്കം, കാരണം ഇന്ത്യക്കൊരു സമയം കൊടുക്കുക, ഇത്ര സമയത്തുള്ള ഇന്ത്യ ഇപ്പം ബില്ലിംഗ് ആണ്. കാരണം ഇന്ത്യ ഏകദേശം forty five thousand ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് റഷ്യയിൽ നിന്ന് ക്രൂഡ് കുറച്ചു. കാരണം ഗ്ലോബലായിട്ടുള്ള ആ രാജ്യത്തിൻ്റെ പ്രഷറുമുണ്ട്. എന്തുകൊണ്ടൊരു ടൈം കൊടുത്തില്ല? പെട്ടെന്ന് കയറി ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്യൂണിറ്റീവ് ടാരിഫ് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ പല ട്രംപ് അഡ്മിനിസ്ട്രേഷനുള്ള പീറ്റർ നവാരെ ആണെങ്കിലും ഹോവാർഡ് ലുട്നിക് ആണെങ്കിലും അവരൊക്കെ പറയുന്നത് ഇന്ത്യയാണ് റഷ്യയുമായിട്ടുള്ള വാറിന് ഫിനാൻസ് ചെയ്യുന്നത്. ഇതൊക്കെ അങ്ങനെയാണ് ചൈന ചെയ്യുന്നില്ലയോ, ടർക്കി ചെയ്യുന്നില്ലയോ? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാചകങ്ങൾ വരുന്നത്? കാരണം ഇതൊരു ഡിപ്ലോമാറ്റിക് രീതി അല്ല ബേസിക്കലി.
അതിനകത്തുള്ള ഒരു കാര്യമുണ്ട്, ഞാൻ പറയാം. അതിനകത്തിലെ ഒരു ഒന്ന് രണ്ട് ഇഷ്യൂസ് എന്ന് പറയാം. ഈ ബ്രിക്സ് ഇതിനകത്തുള്ളൊരു ഫാക്ടർ.
ഓ
ഓക്കെ, ബ്രിക്സ് ഇതിനകത്തുള്ളൊരു ഫാക്ടർ.
ആ
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ്, ഈ പ്രസിഡന്റ് ട്രംപിന്റെ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ സംഭവിച്ച കാര്യങ്ങൾക്ക് ശേഷം ഈ ലോക പുള്ളി പോലും, ഇൻക്ലൂഡിങ് പ്രസിഡന്റ് ട്രംപ് പോലും വിചാരിച്ച് കാണത്തില്ല പുള്ളി ഒരു സെക്കൻഡ് ടൈമിൽ വരുമെന്ന്. ഞാൻ I telling you reality, including me.
അല്ല, ഞാനവിടെ ഉണ്ടായിരുന്നു, ഞാനത് റിപ്പോർട്ട് ചെയ്യാൻ വന്നിരുന്നു. I do have an crystal clear. ഞാനവിടെ പബ്ലിക്കായിട്ട് ചോദിച്ചു കഴിയുമ്പോൾ എനിക്ക് കൃത്യമാണ്, കാരണം അവിടെ എസ്പാനിഷായിട്ടും മറ്റുള്ള ബ്ലാക്ക് അമേരിക്കൻസായിട്ടും അവരോടൊക്കെ ഞാനും ഈ പറയുന്ന ഡെമോക്രാറ്റ്സിന് വലിയ ഭൂരിപക്ഷമുള്ള വെർജീനിയ ആണെങ്കിലും മറ്റു പലയിടത്തും ചോദിച്ചപ്പോൾ എനിക്ക് പിടി കിട്ടി ട്രംപ് കയറി വരുമെന്ന്.
അല്ല, ഞാൻ അത് that is towards ഞാൻ ഞാൻ പറയുന്നത് ഈ ട്വന്റി ട്വന്റിയിലെ ഈ ട്വന്റി ട്വന്റിയിലെ ഈ ഇലക്ഷന് ശേഷം നമ്മൾ almost more than nine hundred rallies nation wide നടത്തി. ജോർജിയയിൽ തന്നെ മൂന്ന് റാലി നമ്മൾ പ്രസിഡന്റ് ട്രംപിനെ കൊണ്ട് നടത്തി. I was in those rallies. You know, I was uh, in those rallies. I was talking to the uh, the local and national medias there as an Indian origin. അപ്പോൾ all over the nation between election and twenty twenty തൊള്ളായിരത്തിലധികം റാലീസ് നടത്തി. അപ്പൊ ഈ റാലികൾ വീണ്ടും Make America Great Again rallies start ചെയ്യുമ്പം എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് ഒന്നുകൂടെ ഫൈറ്റ് ആരും പ്രതീക്ഷിച്ചില്ല, അങ്ങനെ ഒരു കംബാക്ക് ആരും പ്രതീക്ഷിച്ചില്ല. എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ലീഡർഷിപ്പും അങ്ങനെ ഒരു കംബാക്ക് പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ബ്രിക്സ് നേരത്തെ ബ്രിക്സിനെ ഇട ഇടക്കാലത്തുണ്ടായ ആ ഒരു ഒരു മ്ലാനത ഈ കഴിഞ്ഞ ഒരു ബൈഡന്റെ നാല് വർഷം കൊണ്ട് ഇവരിത് ഭയങ്കരമായിട്ട് വീണ്ടും ഫ്ലറിഷ് ചെയ്യും.
അത് കറക്റ്റ് അല്ല.
അപ്പൊ അത് അല്ലേ അത് യു
പെട്ടെന്നാണ് ബൈഡന്റെ സമയത്താണ് ബ്രിക്സ് ഏറ്റവും കൂടുതൽ ഫ്ലറിഷ് ആവുന്നത്.
അത് അത് പ്രസിഡന്റ് ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്.
അത് മറ്റേ ഡോളർ ഈ പ്രസിഡന്റ് ട്രംപിന് ഈ ഈ പറയുന്ന ഇന്ത്യയിലെ ഈ പുട്ടിനുമായിട്ടുള്ള ഇഷ്യൂ അല്ല, മറിച്ച് ചൈനയിൽ പോയതാണ് ഇഷ്യൂ എന്ന് പറയും.
അത്
ഇതിൻ്റെ അകത്ത് എന്തോ യാഥാർത്ഥ്യം എന്തോ?
അത് അത് ഞാനതാ പറഞ്ഞത്, ഈ ഈ ഈ ബ്രിക്സിനകത്തിൽ പുള്ളിയുടെ പുള്ളിയുടെ ഈ പുള്ളിയുടെ എന്നല്ല, ഈ അഡ്മിനിസ്ട്രേഷൻ ഉള്ളവരുടെ എല്ലാവരുടെയും ചിന്ത ബ്രിക്സിനകത്തിലെ, see, India is one of the strongest economy എന്ന് പറയുന്നത് വൺ ഓഫ് the strongest.
പിന്നെ പിന്നെന്തിനാണ് ഈ ട്രംപ് ഡെഡ് എക്കോണമി എന്ന് പറയേണ്ട കാര്യം എന്ത്?
പിന്നെ പുള്ളിയുടെ ഒരു
നോൺസെൻസ് അല്ലേ ബേസിക്കലി?
ഈ just he's like that, he's just പുള്ളിയെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വിചാരിച്ച് ഇപ്പൊ ഈ ഇസ്രയേലിൽ പോയി ഈ ഗാസ പീസ് ഡീലിന്റെ ഇടയിലും ബൈഡനെ കുത്തി.
ഞാൻ കണ്ട് ഞാൻ കേട്ടത് ബൈഡനെ കൂട്ടി ഒബാമയെ കുത്തിയാണ് രണ്ടുപേര്.
ഹിലരി ക്ലിന്റനെ കുറിച്ച് പോലും പറഞ്ഞു.
ആ, ആ.
അപ്പം he he has nothing to lose. അപ്പൊ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഇത് ഒറ്റയ്ക്ക്, നമ്മൾ പറയത്തില്ലേ, തനി നാടൻ പറയത്തില്ലേ, ഒറ്റയ്ക്ക് ഞാൻ പടവെട്ടി വന്നവനാടാന്ന് പറയുന്നത് ശരിയല്ലേ? അക്ഷരാർത്ഥത്തിൽ ആര് പുള്ളിയെ സഹായിച്ചു? ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, you said you are here, you are doing those interviews and ആളുകൾ, ഞാൻ ചോദിക്കുന്ന അദ്ദേഹത്തെ സഹായിച്ചിട്ടുള്ള ആരുണ്ട് ഈ ഗ്ലോബൽ മീഡിയ?
ആരും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അമേരിക്കൻ മീഡിയ, അതായത് ഇപ്പൊ ന്യൂയോർക്ക് ടൈംസ് ആണ്, വാഷിങ്ടൺ പോസ്റ്റ്, ആകെ ഫോക്സും ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ ഇയാളെ സഹായിക്കുന്നത്. ബാക്കി എല്ലാവരും ഓരോ ദിവസവും അവിടുത്തെ വാർത്ത, ഞാനിത് പത്രങ്ങളിൽ വായിക്കുന്നത് കാരണം ഡിജിറ്റലിൽ അവർ പറയുന്ന അമേരിക്കൻ എക്കോണമി പൊളിഞ്ഞു എന്ന്. പക്ഷെ ഇതേപോലെ തന്നെ ഇലക്ഷൻ സമയത്ത് ഇവർ പറഞ്ഞു ഇയാൾ നോക്കുമെന്ന് പറഞ്ഞു. ഇത്ര മാത്രം ഇയാൾ വൈരാഗ്യം വെക്കുന്ന കാര്യം എന്താ മീഡിയയായിട്ട്? എന്തിനീ ബോൾട്ട്, ജോൺ ബോൾട്ടിനെ പിടിച്ചകത്തിട്ട്?
അതാ ഞാൻ പറഞ്ഞത്, ഈ- ഈ- ഇവരെ സംബന്ധിച്ച് ഈ കുട്ടി ഈ see, ഈ ജി ഒ പിക്കുള്ളിൽ തന്നെയുള്ള that is that's what makes him more arrogant. See, ഒരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അരഗൻസി ആണ്. അതിനുള്ള റൈറ്റ് അദ്ദേഹത്തിന് ഉണ്ടെന്ന് ഞാൻ പറയുന്നത്. He has the right for that. G O institutional G O P was against him. Democratic പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് one point four billion dollars spend ചെയ്ത് വീണ്ടും തൊള്ളായിരം മില്യൺ തൊണ്ണൂറ് മില്യൺ അങ്ങോട്ട് കടമായി. ഏ ഇവിടെ versus four hundred million dollars ആണ് പുള്ളി റേസ് ചെയ്തത്. എന്നിട്ടും ഈ സംവിധാനങ്ങളെല്ലാം എഗൻസ്റ്റ് ആയി. പുള്ളിക്കാരൻ ഇത് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ I think he has some sort of പുള്ളി അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്. അതിപ്പോ ഞാൻ ചോദിക്കണേ, ഞാനാണ് അച്ഛനാണെങ്കിലും ഉണ്ടാകത്തില്ല.
അല്ല, ഞാൻ വേറെ കാര്യം ഞാൻ ചോദിക്കട്ടെ, മറ്റേ ഈ ഈ, ഉം, ഏ, പെൻസിൽവാനിയയിലുണ്ടായ മറ്റേ അറ്റാക്ക്, അസോൾ അറ്റാക്ക് ഇൻ അറ്റംപ്റ്റിന് ശേഷം പുള്ളി ഭയങ്കര ദൈവവിശ്വാസിയായോ? ഇടയ്ക്കിടയ്ക്ക് my God എന്നൊക്കെ പറയുന്ന ഇടയ്ക്ക് ഏ, ഇടയ്ക്ക് കൂടുതൽ പുള്ളി ഇസ്രായേലിൽ വെച്ച് പറയുന്ന ഇനിയും അറ്റാക്കിൻ്റെ അല്ല ദൈവത്തിൻ്റെയാണ് സമയം എന്നൊക്കെ. കാരണം പുള്ളി കൂടുതലായിട്ട് ഏ, ഈ ചാർലി കിർക്കിൻ്റെ അവിടെയും പുള്ളി അങ്ങ് ഒരു സുവിശേഷകനെ പോലാണ് പ്രസംഗിക്കുന്നത്. ബേസിക്കലി അതാണോ ഇഷ്യൂ?
നോ, അതിനകത്തൊരു കാര്യം ഞാൻ പറയാമേ. ഈ ബൈഡന്റെ ഏഹ്, ഈ ഫോർ ഇയേഴ്സിനുണ്ടല്ലോ, ബൈഡന്റെ ഫോർ ഇയേഴ്സില് നമ്മള് ഉം, ഈ രാജ്യത്ത് ഇവിടുത്തെ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെ ഈ മറ്റേ ഈ L G B T Q community, അതുപോലെ തന്നെ ഈ റാഡിക്കൽ ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയും ഒക്കെ ഭയങ്കരമായിട്ട് അവ- ഈ രാജ്യത്ത് വെച്ച് ഒരു ഒരു ക്രിസ്ത്യൻ ഫൗണ്ടേഷനിൽ ബിൽഡ് ചെയ്യപ്പെട്ട ഒരു രാജ്യമാണല്ലോ. എന്തൊക്കെ പറഞ്ഞെന്നല്ല പറഞ്ഞ, ഇതൊരു cannot be a Christian nation എന്ന് പറയത്തില്ല. എന്നാലും ഇതിന്റെ founding fathers in this nation Christian.
Christian ഫിലോസഫിയാണ് മുഴുവനും.
അപ്പൊ എന്തുകൊണ്ടാണ് പ്രസിഡന്റ് ട്രംപിന് അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാക്കേണ്ടി വന്നത്? ഈ ഒരു പുതിയൊരു ഒരു ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി, അല്ലെ?
റിലീജിയസ്.
ഒരു ഒരു- ഒരു ഫെയ്ത്ത് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി. ജൂയിഷ് ജൂസിനും ക്രിസ്ത്യൻസിനും എഗൻസ്റ്റ് ആയിട്ടുള്ള അട്രോസിറ്റീസിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു കമ്മീഷനെ പുള്ളി അപ്പോയിന്റ് ചെയ്തു. അപ്പൊ എന്തെങ്കിലും ഇല്ലാതെ ചെയ്യില്ല. അപ്പൊ അത് അതിന് പുള്ളിക്ക് ക്രിസ്ത്യൻ, കാ- പ്രത്യേകിച്ച് കാത്തലിക്സ് കാത്തലിക്സ് ആൻഡ് പ്രൊട്ടസ്റ്റന്റ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുള്ളിക്കാരന് നല്ല ഒരു പ്രഷർ ഉണ്ടായിട്ടുണ്ട്. ഏഹ് ഈ ഫെയ്ത്ത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഉണ്ട്, അത് പുള്ളിയെ സ്വാധീനിച്ചിട്ടുണ്ട്. ആ, പല പാസ്റ്റേഴ്സും ക്രിസ്ത്യൻ ലീഡേഴ്സും ബാപ്റ്റിസ്റ്റ് പ്രീച്ചേഴ്സും, ഇപ്പം ബില്ലി ഗ്രാമിന്റെ മകൻ ഉൾപ്പെടെയുള്ളവര്, you know അവര് തീർച്ചയായിട്ടും അവരുടെ ഒരു ഇൻഫ്ലുവൻസും അവരുടെ അവരുടെ ഒരു സാന്നിധ്യമൊക്കെ പുള്ളിയെ തീർച്ചയായിട്ടും മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഏഹ് എനിക്ക് ഞാൻ പോകുന്ന ചർച്ചിന്റെ ലീഡർഷിപ്പിലുള്ള ഒരാള് ആ, പിന്നെ പുള്ളിയുടെ അഡ്വൈസറി ബോർഡ് മെമ്പറാണ്. So he goes frequently into White House. അപ്പം you know I interact with him. അപ്പൊ അതിന് ആ പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട്, പുള്ളിയെ ഇടയ്ക്ക് എപ്പോഴും നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും ലീഡർഷിപ്പിലുള്ളവരുമായിട്ട് ഞാൻ ഇന്ററാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, he has A ഒരു ഒരു സം സോർട്ട് ഓഫ് ഗോഡ്ലിനെസ് പുള്ളിക്കാരന് ഏഹ് ഈ പെൻസിൽവാനിയ ഇവന്റിന് ശേഷമല്ല, അതിന് മുന്നേ തന്നെ ഉണ്ട്. പക്ഷെ അതിനുശേഷം പുള്ളി കുറച്ചുകൂടെ ഇതിനകത്തിലൊരു
അല്ല, വിസിബിളായി ഒത്തിരി വിസിബിൾ. കാരണം വിസിബിളായ കാരണം പുള്ളിയുടെ സംസാരത്തിലൊക്കെ ഗോഡെന്ന് അറിയാതെ കയറി വരുന്നുണ്ട്. മറ്റേ ഇറാനി കൊണ്ട് ദൈവം ഇറാനി കൊണ്ട് ബോംബിട്ടിട്ട് പത്രസമ്മേളനത്തിൽ my God എന്നുള്ള വാക്ക് കയറി വരിക. അത് അറിയാ അറിഞ്ഞോ അറിയാതെ. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് അപ്പുറത്ത് പീറ്റർ ഹാക് ഹെഗ്സെത്ത്, ഇപ്പുറത്ത് മാർക്ക് റൂബിയോയും നടുക്ക് ജെ ഡി വാൻസും ഉണ്ട്. അറിയാതെ കയറി വരുവാണ് സംഭവം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് പുള്ളിക്ക് അതിൻ്റെ അകത്ത് മാറ്റം ഉണ്ടായോ ഇല്ലയോ എന്നുള്ളതാണ്.
ഉണ്ടാകാം. കാരണം കഴിഞ്ഞ ദിവസം എയർഫോഴ്സ് വണ്ണെ വെച്ച് പീറ്റർ ഡൂസി, നമ്മുടെ ഫോക്സിന്റെ വൈറ്റ് ഹൗസ് ജേർണലിസ്റ്റ് ഉണ്ട് പീറ്റർ ഡൂസി, ആ, ട്രംപിന്റെ പുള്ളിയുടെ ഫാദർ മിസ്റ്റർ ഡൂസിയും ആ, പിന്നെ ട്രംപുമായിട്ട് ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. പീറ്റർ ഡൂസി പ്രസിഡന്റ് ട്രംപിനോട് എയർഫോഴ്സ് വണ്ണെ വെച്ച് ചോദിക്കുകയാണ്, ആ, പിന്നെ ഏം, ഏ, പ്രസിഡന്റ് ട്രംപ് പറയുന്നല്ലോ, ഞാൻ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗാസ ഡീലൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, you know I I will go to heaven maybe just. അപ്പൊ പീറ്റർ ഡൂസി ചോദിക്കുക പീറ്റർ ഡൂസി ചോദിക്കുകയാണ്, പ്രസിഡന്റ് ട്രംപ്, ഈ ഹെവനും ഈ ഗാസ ഡീലും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിച്ച്, are you are you going to heaven? അപ്പൊ പുള്ളി പറയാണ്, you know I I am not sure.
If I go to heaven or not.
അല്ല, പുള്ളി ഇപ്പൊ ഹെവന്റെ കാര്യം പ- പലപ്പോഴും പറയുന്നുണ്ട്. ആ ചാർലി കിർക്കിന്റെ സമയത്ത് പറഞ്ഞില്ലേ, ആ ചാർലി കിർക്കിന്റെ ഫെയർ ലൈറ്റ് അത് മുഴുവൻ ഹെവനെ പറ്റിയല്ലേ മാർക്ക് റൂബിയോ പറയുന്നു.
കറക്റ്റ്. എന്നിട്ട് പുള്ളി പറഞ്ഞ എന്നിട്ട് പുള്ളി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇപ്പൊ നമ്മൾ എയർഫോഴ്സ് വണ്ണിൽ പോകുമ്പോൾ probably you I could go to heaven എന്ന് പറഞ്ഞു. ഇത് ഇത് ഇവിടെ വെച്ച് തീർന്നു കഴിഞ്ഞാൽ എന്നിട്ട് എന്നിട്ട് പുള്ളി പറയാണ്, maybe I don't know, but you know at least I have helped a lot of people. ഞാൻ കുറെ ആളുകളെയൊക്കെ ഇങ്ങനെ സഹായിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. ഏ അതുകൊണ്ട് ചിലപ്പം ഞാൻ പോ സി പുള്ളിക്കാരനിങ്ങനെ ഇതൊന്ന് ഇതൊന്ന്
അവിടെ ടോപ്പിക്കിലോട്ട് വരാം. ഈ ഈ റിപ്പബ്ലിക്കൻസിന് പല ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള പല, എസ്പെഷ്യലി ഗുജറാത്തീസ് ആൻഡ് പഞ്ചാബി, ഇവർ ഈ പറയുന്ന ഇന്ത്യ ടാരിഫ്, പ്യൂണിറ്റീവ് ടാരിഫ് എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഇവരാദ്യം ഇന്ത്യൻ ചാനലിലൊക്കെ വലിയ ശക്തമായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റിനെ തിരുത്തും, ഇന്ത്യ ഹിന്ദു അമേരിക്കൻ ഓർഗനൈസേഷൻ. എനിക്ക് ആ എനിക്ക് അയാളെ അറിയാം, മറ്റേ അംബാലയിലുള്ള ആളാണ്. അപ്പം ഇവരൊക്കെ ഇയാൾ ഡൽഹിയിൽ നേരത്തെ ട്രംപ് അഡ്മിനെ ഈ പറയുന്ന അയാൾക്ക് വോട്ട് പിടിക്കുക ഇന്ത്യക്കാരുടെ ഡൽഹി വന്നിട്ടുണ്ട്. ഇവരൊക്കെ പെട്ടെന്ന് ഈ സ്റ്റാൻഡ് മാറ്റിയതിന്റെ കാര്യം എന്ത്? ഇന്ത്യക്ക് അനുകൂലമായിരുന്നു, പെട്ടെന്ന് അങ്ങ് സ്റ്റാൻഡ് മാറ്റി. അതേപോലെ തന്നെ ഇവരൊന്നും ഒരു പ്രാവശ്യം പോലും അമേരിക്കൻ കോൺഗ്രസിലെ സെനറ്റ് മെമ്പേഴ്സിനെ ഒന്നും വിളിക്കുന്നില്ല ഈ സംഭവം മാറ്റി. ഇതിന്റെ കാര്യം എന്താ ബേസിക്കലി പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ? കാരണം ഇന്ത്യക്കാരുടെ ശരിക്കും വോട്ട് കിട്ടിയിട്ടുണ്ട് ട്രംപിന്, ഇന്ത്യൻ ഒറിജിൻസിന്റെ. അല്ലെങ്കിൽ ഇത്രയും അല്ലെങ്കിൽ ഇത്രയും ഈ പറയുന്ന ഇത്രയും വിജയമൊന്നും വരുത്തൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും പെട്ടെന്ന്? നേരെ ഇവർ പ്രോ മോദിയായിരുന്നു, മോദിയുടെയൊക്കെ ട്വിറ്ററിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഫോട്ടോയും പ്രൊഫൈലൊക്കെ പെട്ടെന്ന് ഇവരെല്ലാം മാറി, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഇതിന് കാര്യം എന്ത്?
ഞാന് ഈ ഈ ഞാൻ ഈ അറിയാലോ, ആ പിന്നെ ഈ അർണാബ് അർണാബ് ഗോസ്വാമി യുടെ ചാനല്, അർണാബും പിന്നെ പുള്ളിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഉണ്ട് ആ അഭിഷേക് കപൂർ. അപ്പം I frequently interact വിത്ത്. അപ്പൊ ഇവരൊക്കെ ഇവരെല്ലാം ഭയങ്കര പ്രോ ട്രംപ് ആയിരുന്നു. ഞാൻ അർണാബിനോട് ഒരു ആ, ഏ, പിന്നെ ചർച്ചയിൽ ഞാൻ
ഞാൻ കേട്ടു ട്രംപിന് വേണ്ടി ആ ചാനൽ ട്വന്റി ഫോർ അവേഴ്സും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് ഈ പറയുന്ന ഇന്ത്യൻ ഹിന്ദു ഇന്ത്യൻ ആ, ഇതൊക്കെ പറയുന്ന ആൾക്കാർ അവിടെ വന്ന ച- ഇത് സംഭവങ്ങളൊക്കെ എനിക്കറിയാം. പെട്ടെന്ന് എന്താ ഇത് മാറാൻ കാരണം?
എ, എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് see, ഈ ഇന്ത്യൻ ഡയസ്പോറ ഒരു ഡിലേമയിലാണ്. അത് യാഥാർത്ഥ്യം. കാരണം ഏഹ്, പ്രധാനമന്ത്രി മോഡിയെ ഇവർക്ക് കളയാൻ പറ്റത്തില്ല, പ്രസിഡന്റ് ട്രംപിനെയും കളയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്തിൽ ഇവർ നടത്തേണ്ട ഒരു പ്രോപ്പർ ലോബിയിങ് ഇവിടെ ഇപ്പം ഈ ലോബിയിങ് പ്രോപ്പർലി നടത്തേണ്ടത് വൈറ്റ് ഹൗസിനപ്പുറത്തേക്കായിട്ട് കോൺഗ്രസിലാണ് ഇത് നടത്തേണ്ടത്. കാരണം വൈറ്റ് ഹൗസിലേക്ക് ആക്സസ് ഉള്ള, ഡയറക്റ്റ് ആക്സസ് ഉള്ള കൺഗ്രഷണൽ മെമ്പേഴ്സും. അപ്പൊ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയില് അങ്ങനെ ഒരു ഹൈ ഒഫീഷ്യൽസ് ആയിട്ടിരിക്കുന്ന ആളുകളെ ഇന്ത്യൻസിന്റെ എണ്ണം ഇപ്പം വളരെ കുറവാണ്. ഓഫ് കോഴ്സ് ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആളുകൾ ഉണ്ട്, നമ്മൾ ഇല്ലെന്ന് പറയുന്നില്ല, ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ നമ്മൾ ഈ ഡെമോക്രാറ്റുകളെ നോക്കുമ്പോ എന്താ പറയുക,
കേഷ് പട്ടേല്, മറ്റേ ജസ്റ്റിസ്, സെക്രട്ടറി ജസ്റ്റിസ്, ഇവരൊക്കെ ബേസിക്കലി ഇന്ത്യൻ ഒറിജിൻ അല്ലയോ?
ക്യാഷ് പട്ടേൽ ക്യാഷ് പട്ടേലിനെ ഒന്നും ഇവരങ്ങനെ കൺസിഡർ ചെയ്തില്ല. ഈ അതാ ഞാൻ പറയാം, ക്യാഷ് പട്ടേലിനെ ഒന്നും ഇവർക്കൊന്ന് ടാപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഈ
ഓ, ഇന്ത്യൻ ലോബിയിസ്റ്റ്.
ഈ ലോബിയിസ്റ്റിനെ ഇന്ത്യൻ ഇന്ത്യയുമായിട്ട് പ്രധാനമന്ത്രി മോഡിക്ക് വേണ്ടി ക്യാഷ് പട്ടേലിനെയോ ഈവൻ സി ടൾസി ഗബാർഡിനെ പോലും, ടൾസി ഗബാർഡ് പ്രധാനമന്ത്രി മോഡിയുമായിട്ട് വളരെ ക്ലോസ് ആ അവരെ പോലും ഇവർക്ക് ടാപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിനകത്തിലൊരു കാര്യം എന്ന് പറയുന്നത്, അതാ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഈ ഇഷ്യൂസ് എല്ലാം പ്യുവർലി പ്രസിഡന്റ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് പോളിസി എന്നുള്ള അജണ്ടയെ ബേസ് ചെയ്ത് മാത്രമാണ്. അത് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരവില്ല. അതായത് എന്തുകൊണ്ട് ഇന്ത്യക്ക് താരിഫ് ഇമ്പോസ് ചെയ്തു, എന്നിട്ട് എന്തുകൊണ്ട് റഷ്യന്ന് ഇപ്പോഴും നമ്മൾ ഇവിടെ ഇമ്പോർട്ട് നടത്തുന്നു? റഷ്യന്ന് റഷ്യന്ന് ഇപ്പോഴും റഷ്യയുമായിട്ട് ട്രാൻസാക്ഷൻ ഉണ്ട് എന്ന്, എന്നാൽ അതങ്ങ് നിർത്തിക്കൂടെ? അത് നിർത്തില്ല. അതെങ്ങനെയാ അത് നിർത്താൻ പറ്റുന്നേ? അത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ it's going to affect the nation. അപ്പൊ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം സെൽഫിഷ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ടി വരും, സെൽഫിഷ് ആണെന്ന് പറയേണ്ടി വരും. എന്തിനു വേണ്ടി? ഈ പുള്ളി എപ്പോഴും പുള്ളിയുടെ ക്യാമ്പയിൻ റൺ ചെയ്തുകൊണ്ടിരുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് America first, make America great. അപ്പൊ അതിന് തടസ്സം നിൽക്കുന്ന ഒരു കാര്യത്തിനും പുള്ളിക്കാരൻ തല വെച്ച് കൊടുക്കില്ല. അതിനകത്തിൽ ഇനിയിപ്പോ ഒരു കോംപ്രമൈസിന് വില്ലിങ്ങാ. ഇപ്പൊ ഈ ഫിഫ്റ്റി പെർസെന്റേജ് അഡീഷണലൊക്കെ എടുത്ത് കളയും, അതൊക്കെ പോവും. അത് ഞാൻ അന്നും ഞാൻ ഇവരോട് പറയുന്നുണ്ട്, അതൊക്കെ പോവും, പോകാതിരിക്കാൻ പറ്റില്ല, അധികം നാൾ അങ്ങനെ മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ ഈ പറയുന്നത് പൊളിറ്റിക്കലി കറക്റ്റ് ആണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ പറയാം, ഏഹ്, ഇന്ത്യയുടെ ഡിപ്ലോമസി, ഇന്ത്യൻ ഡിപ്ലോമസി ഈ ഒരു ഇഷ്യൂവിൽ അല്പമല്ലാത്ത ഫെയിലിയർ സംഭവ സംഭവിച്ചു.
ഇല്ല, ഇന്ത്യൻ ഡിപ്ലോമസി ഫെയിലിയർ ആണ് ഈ കാര്യത്തിൽ. കാരണം പ്രോപ്പറായിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതത് സത്യമാണ്, നോ ഡൗട്ട് അറ്റ് ഓൾ. അതിനകത്ത്
കാരണം ആ ഒരു ആ പ്രസിഡന്റ് ട്രംപുമായിട്ട് പ്രധാനമന്ത്രി മോഡിക്കുണ്ടായിരുന്ന ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബെനിഫിറ്റും ഇന്ത്യക്കുണ്ടായിരുന്ന ആ ഒരു ഒരു റിലേഷൻഷിപ്പിന്റെ ഔട്ട്കം ഒന്നും ഇവർക്ക് വേണ്ട രീതിയിൽ എൻകാഷ് ചെയ്യാൻ പറ്റിയില്ല. ഈ ടൈപ്പ് ഈ ടൈപ്പ് അല്ലെ? What you think about?
അത് കംപ്ലീറ്റ്ലി അഗ്രീഡ്. കാരണം ഈ ആദ്യം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എങ്ങനെയാണ് പ്രസിഡന്റ് ട്രംപിനെ ടാക്കിൾ ചെയ്യേണ്ടത് അത് ആദ്യം പഠിക്കണം. അല്ലാതെ പെട്ടെന്ന് ചാടിക്കയറി ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, അയാളെ ടാക്കിൾ ചെയ്യാൻ പഠിക്കണം. നമ്മൾ ഈ ഗാസ സമ്മിറ്റിനകത്ത് കണ്ട പുറകിൽ ഇത്രയും ഓഫ് പിന്നെ ഹെഡ് ഓഫ് the Nations നിൽക്കുമ്പോൾ ഇയാൾ വിഡ്ഢിത്തരം ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവരും അവിടെ നിന്ന് കേൾക്കുക. ഇയാൾ പറയുന്നതെല്ലാം നോൺസെൻസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അത് അതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പാഠം എന്ന് പറയുന്നത്. കാരണം ഇയാൾ പറയുന്ന എല്ലാം നോൺസെൻസാണ്, പക്ഷേ ബാക്കി എല്ലാവരും നിന്ന് കേൾക്കുക. ആരും അത് അതാണ് ടാക്കിൾ ചെയ്യേണ്ടത്. അവിടെയാണ് എനിക്ക് തോന്നുന്നു പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ പല അഡ്വൈസേഴ്സ് ഈ പ്രോപ്പറായിട്ട് ഫീഡിങ് കൊടുത്തതിൽ ലോബിങ് ഭയങ്കര പ്രശ്നമുണ്ടായി. ഇവരുടെ ധാരണ ട്രംപിനെ വെച്ച് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും, അങ്ങനെ അല്ലായിരുന്നു. ട്രംപിൻ്റെ കൂടെ നിൽക്കുന്നൊരു ഒരു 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 കോൺഗ്രസ് മെമ്പേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരെയും കൂടെ പ്രോപ്പറായിട്ട് ടാക്കിൾ ചെയ്തിരുന്ന ഈ പ്രശ്നം ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ. ഏതായാലും ഒരു nice to talk to you. നമുക്കിനി അടുത്തൊരു ദിവസം ഇരിക്കാം. Such a long talk. Nice to talk to you. Thank you, thank you very.
Thank you. തീർച്ചയായിട്ടും. Bye.